ഗവിയിലേക്കുള്ളൊരു ട്രിപ്പാണ് ഈ വീഡിയോയിലുള്ളത്. ഗവിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമായി അവരുടെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനായി ഗവി കക്കി ഓൺലൈൻ ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറുക. പ്രത്യേക സമയം മാത്രം കയറിയാലേ നമുക്ക് ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ സമയമെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് നോക്കാം. വെബ്സൈറ്റിൽ കാണുന്ന ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേര്, ലൊക്കേഷൻ, സ്റ്റേറ്റ്, പിന്നെ നമ്മുടെ എത്ര പേര് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ഏത് വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക. അടുത്ത പേജിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും എല്ലാം ഒന്ന് വെരിഫൈ ചെയ്യുക. നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ഫീസ്. നേരെ പേയ്മെന്റിലേക്ക് കടക്കാം. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. നമ്മുടെ ഫോണിലെ പി ഡി എഫ് വ്യൂവർ ഒക്കെ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻ കേസ് റെസിപ്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടി നമ്പർ പറഞ്ഞു കൊടുത്താൽ ടിക്കറ്റ് കിട്ടുന്നതാണ്. ഈ ഒരു പേജ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് മാത്രമേ നമുക്ക് യാത്ര തുടങ്ങുവാൻ അനുവാദമുള്ളൂ. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷന് ശേഷം നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഏകദേശം ഒരു എട്ട് എട്ടര മണിക്കൂർ നാടും വീടും മൊബൈൽ സിഗ്നൽസും ഒന്നുമില്ലാത്ത ഒരു മായാലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ തന്നെ കരുതുക. ആവശ്യത്തിന് വെള്ളവും കരുതുക. യാത്രകളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമുള്ള ഒരു റൂട്ടാണ് ഗവി കുമളി റൂട്ട്. ഞങ്ങൾ യാത്ര ചെയ്ത ദിവസം നല്ല മഴയായിരുന്നു. അത് കാരണം നല്ല കോടയും കാണാൻ പറ്റി. ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആങ്ങാമൂഴി ഡാമിൽ എത്തിച്ചേരാം. നല്ല മഴയായത് കാരണം ഞങ്ങൾക്ക് അധികം ഒന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. മഴക്കാലത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം അട്ടയാണ്. മഴക്കാലമായാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അട്ടയാണ്. അവ നമ്മുടെ ശരീരത്തും വണ്ടിയിലും ഒന്നും പറ്റിപ്പിടിച്ചിരിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഗവിയുടെ സൗന്ദര്യം നല്ല രീതിയിൽ ആസ്വദിച്ച് വന്നപ്പോഴാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കമനീയ ശേഖരം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ വീഡിയോ ഓണാക്കി ഞങ്ങൾ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഗവി യാത്രയിൽ പ്ലാസ്റ്റിക് അലൗഡ് അല്ല എന്നാണ് പറച്ചിൽ. പക്ഷെ ഞങ്ങൾ ഗവിയിലുടനീളം ഇത് കണ്ടു. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിന് മുകളിലാകുമ്പോൾ തന്നെ നമ്മൾ ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഉൾക്കാടിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മുടെ റോഡ് അല്പം മോശം തന്നെയാണ്. പുല്ലുമേടുകളിലൊക്കെ ഞങ്ങൾ ആകുന്നൊന്ന് പരതി നോക്കി എന്തെങ്കിലും മൃഗത്തിനെ കാണാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങൾ പോയ കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമല്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ മൃഗങ്ങളെ ഒന്നും കാണാൻ സാധിച്ചില്ല. ഗവി യാത്രയ്ക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഞാൻ ഈ വീഡിയോയ്ക്ക് തുടക്കം പറഞ്ഞിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം സൈറ്റ് ആക്സസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ടിക്കറ്റ് ലഭിക്കുന്നതാണ്. ഒരു ദിവസം മുപ്പത് വാഹനങ്ങൾക്ക് മാത്രമേ പാസ് ലഭിക്കൂ. ഈ സമയത്ത് കയറിയാൽ ഉറപ്പായിട്ടും നമുക്ക് ടിക്കറ്റ് ലഭിക്കുന്നതാണ്.
വ്യൂ പോയിന്റ്സ് ഒരുപാടുണ്ട്, അതെല്ലാം നോക്കി ട്രാവൽ ചെയ്യുക. വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒരുപാടുണ്ട്, അവിടെ മാത്രം വണ്ടി നിർത്തി വെളിയിലിറങ്ങുക. കാടിനുള്ളിൽ ഒരിക്കലും ഇറങ്ങാതിരിക്കാൻ തന്നെ ശ്രമിക്കുക. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രധാന വ്യൂ പോയിന്റാണ്, നമ്മുടെ കക്കി വ്യൂ പോയിന്റ്. വളരെ മനോഹരമായ കക്കി വ്യൂ പോയിന്റിൽ ഇരുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് വാങ്ങിയതാണിത്. ഭക്ഷണം നമ്മൾ നേരത്തെ കയ്യിൽ കരുതേണ്ടതാണ്. കാട്ടിനുള്ളിലായതുകൊണ്ട് ഭക്ഷണം ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് നേരത്തെ നമ്മൾ ഭക്ഷണം കരുതി തന്നെ പോവുക. കക്കി ഡാമും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. കക്കി ഡാമിൽ നിന്നും മുന്നോട്ട് സഞ്ചരിച്ച് കഴിയുമ്പം നമുക്ക് എക്കോ പോയിന്റിൽ എത്തിച്ചേരാം. മഴ പെയ്ത് കോട ഇറങ്ങിയതിനാൽ നല്ലൊരു വ്യൂ ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്നിരുന്നാൽ പോലും മഞ്ഞ് പുതപ്പിച്ച ആ ഒരു എക്കോ പോയിന്റിന്റെ വ്യൂ അതിമനോഹരമായിരുന്നു. ചെറിയ ചെറിയ കുഞ്ഞു ചെടികളും പൂക്കളുമായി അതിമനോഹരമായിരുന്നു ഗവി. ഏകദേശം രണ്ടു മണിയോടടുപ്പിച്ച് ഞങ്ങൾ ഉൾക്കാടിനകത്തായിരുന്നു. കാടിനുള്ളിലേക്ക് കയറുന്തോറും വഴിയുടെ വീതിയും കുറഞ്ഞു വരുന്ന പോലെ തോന്നി. ഗവിയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഒരാളായിട്ടോ രണ്ടാളായിട്ടോ പോകാതെ ഒരു ഗ്യാങ്ങായിട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. കൂട്ടത്തിലൊരു നാലോ അഞ്ചോ പേര് ഉൾക്കൊള്ളിക്കുന്നത് അത്രയും നല്ലതാണ്. കൊടുങ്കാട്ടിലൂടെ തനിച്ചുള്ള യാത്ര പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കൊടുങ്കാടാണ്, നമ്മളെ നോക്കി പല കണ്ണുകളും ആ കാട്ടിലുണ്ട്. നമ്മൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ ഒരേ ഒരു വഴി. ഏകദേശം മൂന്നരയോടുകൂടി ഞങ്ങൾ ഗവി ഡാമിലേക്ക് എത്തിച്ചേർന്നു. നല്ല കാലാവസ്ഥയുള്ളപ്പോൾ യാത്ര തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് വന്യമൃഗങ്ങളെ നമുക്ക് ഗവിയിൽ കാണാൻ സാധിക്കും. ഞങ്ങളുടെ യാത്ര കൊടുമഴയത്താണെന്ന് പറഞ്ഞല്ലോ. ആകപ്പാടെ കണ്ടത് ഇതേ ഇരിക്കുന്ന ആളെ മാത്രമാണ്. ആനക്കൂട്ടമൊന്നും കണ്ടില്ലെങ്കിലും ആനകൾ സഞ്ചരിച്ച പാതകൾ ഒരുപാട് ഞങ്ങൾ കണ്ടു. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് രസകരമായ അനുഭവങ്ങൾ നൽകുന്നതാണ് ഗവി. യാത്ര ചെയ്യുക, ആസ്വദിക്കുക.